എല്ലാ പ്രേക്ഷകർക്കും B M H Kannur Vision question അവറിലേക്ക് സ്വാഗതം. സ്വാഗതം കണ്ണൂർ ശ്രീലത. ശരിക്കും എന്നും നിന്റെ മൊയ്തീൻ എന്ന സിനിമ ചേച്ചി പറഞ്ഞതുപോലെ അതിനെ അതിനെ വെല്ലുന്ന ഒരു പ്രണയ കഥ തന്നെയാണ് നിങ്ങളുടേത്.
അതെപ്പോഴും നമ്മൾ പറയാറുണ്ട്. മൊയ്തീൻ്റെ കഥ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതിനേക്കാളും വെല്ലുന്ന കഥകളാണ് നമ്മളുടെ അടുത്തുള്ളത്. അന്ന് ബസ് സ്റ്റാൻഡ് മുനീശ്വരൻ കോവിലിൻ്റെ ഇങ്ങോട്ട് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ്. അവിടെ പുള്ളി ബസ് ഇറങ്ങിയിട്ട് നേരെ റെയിൽവേ മുത്തപ്പൻ്റെ അടുത്ത് പോയി പറഞ്ഞു, മുത്തപ്പ, ഞാൻ എൻ്റെ പെണ്ണിനെ കണ്ടു. വയസ്സെത്രയെന്നറിയോ? പതിനെട്ട് വയസ്സ് അന്ന്. എൻ്റെ മുടി അന്ന് വെറും ചുവപ്പ് കളറാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോൾ അവർ ഒരു നാഗദോഷമോ അങ്ങനെ എന്തോ ഉള്ളതാണ്, അവരെ കാണാൻ പാടില്ല എന്നൊരു കുട്ടികളോട് പേടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ കാണുമ്പോൾ ഈ കുട്ടികളെല്ലാം തിരിഞ്ഞോടുന്നു. ആരെടാ എടാ അത് പെണ്ണിനെ കാണണ്ട കാണണ്ട, തിരിച്ചോടു തിരിച്ചോടുന്നു പറഞ്ഞ് എല്ലാവരും ഓടുന്നു. എന്നാൽ ഞാനതിനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് പുള്ളി അവിടെ നിന്നുകൊണ്ട് എന്നെ നോക്കും അത്രേ. അപ്പം പറഞ്ഞോടാ, ആരുമില്ലെങ്കിൽ ആ പെണ്ണിന് ഞാൻ കല്യാണം കഴിക്കും. ഏഴു വയസ്സുള്ള ആളാണ് പറയുന്നത്.
ആദ്യ ചുംബനം അമൃത ചുംബനം, ഇനിയുമെത്ര ചുംബനങ്ങൾ നേടിയാലും ഈ മധുരം എന്നും തിരുമധുരം.
ഇവരെ കൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓണം ആഘോഷിച്ചു തുടങ്ങിയത്. ഒരു കുട്ടിക്കാലത്തിലേക്ക് ഞാൻ തിരിച്ചു പോയത് ഇവരെ കൂടെ വന്നപ്പോഴാണ്.